മകനോ മകളോ മരണപ്പെട്ട് തലയ്ക്ക് മുകളിൽ നിന്നാലേ സിദ്ധാർത്ഥനും പ്രഭാവതിക്കും അത് മനസ്സിലാവൂ. കർമ്മം നടക്കുമ്പോ മോളുടെ ആത്മാവ് വരും. മോൾക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ആളുകളെല്ലാം അവിടെ ഉണ്ടാവണം. ആരൊക്കെയാ അവൾക്ക് സന്തോഷം കൊടുത്തത്, ആരൊക്കെയാ വിഷമം കൊടുത്തെന്ന് വ്യക്തമായി അറിയില്ലല്ലോ. അവൾക്ക് സന്തോഷം കൊടുത്തവരെല്ലാം അവിടെ സഞ്ചയനത്തിനുണ്ടാവണമെന്നാ ബാലുവിന്റെ ആഗ്രഹം.
പറ്റില്ല ചന്ദ്രമതി, എനിക്ക് വരാൻ പറ്റില്ല. വരാൻ എന്റെ മനസ്സനുവദിക്കുന്നില്ല. എന്റെ മോള് എത്രയോ കാലം ജീവിച്ചിരിക്കേണ്ട കുഞ്ഞ് നമ്മളൊക്കെ കടന്നു പോകുമ്പോ തലയ്ക്കലിരുന്ന് കരയേണ്ടവളാ. ആ മോളുടെ കർമ്മത്തിന് ഞാൻ എങ്ങനെ വരും?
വിഷമം കൊണ്ടാണോ അതോ അവളുടെ ആത്മാവിനെ പേടിച്ചിട്ടാണോ വരാത്തെ?